ഇന്ന് ഞാൻ മാലാഖ ലോകത്തിലേക്ക് യാത്ര ചെയ്യാൻ ഒരുങ്ങുന്നു. ഞാൻ വളരെ സ്വസ്ഥനായി നടുനിവർന്നിരിക്കുന്നു. ഞാൻ ഈ ലോകത്തിലെ സർവ്വ ചിന്തകളിൽ നിന്നും മുക്തമായിരിക്കുന്നു. ഞാൻ സ്വതന്ത്രനാണ്, ഭാരരഹിതനാണ്. ഇപ്പോൾ ഞാൻ എൻ്റെ പ്രകാശ ശരീരത്തെ കാണുന്നു. മാലാഖയായ ഞാൻ പതുക്കെ ഈ മുറിയും കടന്ന് മുകളിലേക്ക് ഉയർന്ന് എൻ്റെ വീടിന് മുകളിലായി നിലകൊള്ളുന്നു. ഇപ്പോൾ ഞാൻ മുകളിലേക്ക് വീണ്ടും പറന്നുയരുന്നു. ഭൂമിയുടെ ആകർഷണത്തിൽ നിന്നും ഉപരിയായി വളരെ വളരെ ദൂരെ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. മാലാഖകളുടെ ലോകത്തിലേക്ക് ഞാൻ എത്തിച്ചേരുന്നു. ഞാനും മാലാഖാരൂപത്തിലിരിക്കുന്നു, പരമാത്മാവും മാത്രം. ഞാൻ പരമാത്മാവിന് വളരെ പ്രിയപ്പെട്ടവനാണ്. എന്തെങ്കിലും കുറവുകളുണ്ടെങ്കിൽ, തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഈശ്വരനോട് ക്ഷമ ചോദിക്കുന്നു. ഈശ്വരന്റെ ദൃഷ്ടി പതിഞ്ഞപ്പോൾ തന്നെ ഞാൻ വളരെ ശക്തിശാലിയായിരിക്കുന്നു. വളരെ വളരെ ശാന്തം, സ്നേഹത്താൽ നിറഞ്ഞിരിക്കുന്നു.
ഞാൻ വളരെ ഭാഗ്യശാലിയാണ്. ഞാൻ പരമാത്മാവിൻ്റെ സന്താനമാണ്. എല്ലാ ഭാരങ്ങളിൽ നിന്നും മുക്തനായി ശാന്തിയുടെ ആഴങ്ങളിലേക്ക് പോകുന്നു. ഇപ്പോൾ എൻ്റെ മനസ്സും ബുദ്ധിയും വളരെ വളരെ ലൈറ്റാണ്. ശിരസ് മുതൽ പാദം വരെ ഓരോരോ കോശങ്ങളിലേക്ക് പോലും പ്രകാശം നിറഞ്ഞ് വിശ്രമിക്കുന്നു.